അങ്ങനെ തലസ്ഥാനം ബി ജെ പി കൈയടക്കിയിരിക്കുകയാണ്. ഏറ്റവും ഒരുപാട് സന്തോഷത്തോടെ ബി ജെ പിയിൽ മാരാർജി ഭവനിൽ ബി ജെ പി പ്രവർത്തകരെല്ലാം ഉള്ളത്. ഈ നിൽക്കുന്ന മാരാർജി ഭവനിൽ തന്നെ രാവിലെ മുതൽ ബി ജെ പി പ്രവർത്തകർ വന്നിരിക്കുക. ഇപ്പൊ വിജയിച്ച ഓരോ കൗൺസിലർമാരും ഈ ആ, മാരാർജി ഭവനിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ അടുത്ത് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായിട്ടും ഈ ഏ, വിജയത്തെ പറ്റി സംസാരിക്കാനായിട്ടും അഡ്വക്കേറ്റ് ആർ എസ് രാജീവാണ്. രാജീവേട്ടാ, ഇപ്പോൾ ഒരുപാട് സന്തോഷം, ബി ജെ പി തിരുവനന്തപുരം പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
അതെ, ബി ജെ പി നമ്മൾ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു, അത് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ആദ്യം നന്ദി പറയുകയാണ്. കാരണം വികസിത അനന്തപുരി എന്നുള്ള ലക്ഷ്യം അത് ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഫലമാണ് ശരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ നമുക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഭരിക്കാനുള്ള അവകാശം കിട്ടിയിട്ടുള്ളത്. അതിൽ നൂറ് ശതമാനം സന്തോഷമാണ്.
ഈ ബി ജെ പിയുടെ പ്രധാന പത്രിക വന്നപ്പോൾ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് വരുമെന്നും ആ, ഭരണം പിടിച്ച് നാൽപ്പത് ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരം വരുമെന്ന് പറഞ്ഞപ്പോൾ യു ഡി എഫും എൽ ഡി എഫും കുറെ ട്രോളുകൾ ഇറക്കിയായിരുന്നു. ആ ട്രോളുകൾ ഏറ്റ തിരിച്ചടിയാണോ ഇത്?
തീർച്ചയായിട്ടും ട്രോള് അവർക്ക് അവർ ട്രോളായിട്ട് കണ്ടെങ്കിൽ ജനങ്ങൾ അതിനെ ഉൾക്കൊള്ളാനാണ് തീരുമാനിച്ചത്. അനന്തപുരിയിലെ ജനങ്ങൾ, ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളൊരു ജാതി മത രാഷ്ട്രീയത്തിനല്ല ഞങ്ങൾ വോട്ട് ചോദിച്ചത്. ഞങ്ങൾ വോട്ട് ചോദിച്ചത് പൂർണ്ണമായിട്ടും തിരുവനന്തപുരത്തിന്റെ വികസനമാണ്. കാരണം ഇത്രയും നാള് ഭരിക്കപ്പെട്ട നാലര പതിറ്റാണ്ട് ഇവിടെ ഭരിച്ച ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും തിരുവനന്തപുരത്ത് കാര്യമായിട്ടുള്ള വികസനം എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വികസനം പോലും കൊണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആകപ്പാടെ എടുത്ത് തലയുയർത്തി നിൽക്കുന്നത് അമൃതനഗരം പദ്ധതിയും സ്മാർട്ട് സിറ്റിയുമാണ്. ഇത് രണ്ടും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ആ പദ്ധതികൾ പോലും അട്ടിമറിക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ജനങ്ങള്, തിരുവനന്തപുരത്തെ നിവാസികൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു വികസന പൊളിറ്റിക്സ്, അഴിമതിക്കെതിരായിട്ടുള്ള, അരാജകത്വത്തിനെതിരായിട്ടുള്ള, നിയമന നിരോധനത്തിനെതിരായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു വിധി എഴുതുന്നുണ്ട്. രണ്ട് എന്ന് പറയുന്നത് വിശ്വാസി സമൂഹങ്ങളുടെ കൂട്ടായ ഒറ്റ ഒറ്റക്കെട്ടായ്മയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സംവിധാനങ്ങളുണ്ട്. അത് കോൺഗ്രസ് ആയിരുന്നാലും അതോടൊപ്പം തന്നെ സി പി എം ആയിരുന്നാലും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളായി നിന്നുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അവരുടെ കച്ചവട രാഷ്ട്രീയം ഇനി അനന്തപുരിയിൽ നടക്കില്ല എന്നുള്ളതാണ് ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പുള്ള ഒരു സെമി ഫൈനലായിരുന്നു ഈ പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. അതിൽ തലസ്ഥാനം തന്നെ ബി ജെ പി പിടിച്ചെടുത്തു. കൊല്ലം സി പി എമ്മിന്റെ കോട്ടയെ കൊല്ലത്ത് ബി ജെ പി പ്രതിപക്ഷ സ്ഥാനത്ത് വരുന്നു. അപ്പോൾ ഈ ഫൈനൽ എന്തായിരിക്കും നേട്ടം?
തീർച്ചയായിട്ടും, കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടില്ല, ഇവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദനും ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇറങ്ങി നിന്നാണ് പ്രചരണം തിരുവനന്തപുരത്ത് നടത്തിയത്. അപ്പൊ അവര് ഭരണ നേട്ടങ്ങളുടെ വിജയമെന്നാണ് അവരന്ന് സൂചിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് വ്യക്തികളും പാർട്ടി സെക്രട്ടറി അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും തരണം, അവര് തന്നെ സമ്മതിക്കണം, ഇത് ഭരണത്തിന്റെ പരാജയം തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്ന് അവർ സമ്മതിക്കാൻ വേണ്ടി തയ്യാറാണ്. കാരണം ഞങ്ങൾ ആരുമല്ല പറഞ്ഞു, ഞങ്ങൾ വികസന രാഷ്ട്രീയമാണ് പറഞ്ഞത്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഭരണ നേട്ടത്തിന്റെ പ്രതിഫലനം ഉണ്ടാവുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഭരണ നേട്ടത്തിന്റെ പ്രതിഫലനമല്ല ഉണ്ടായിട്ടുള്ളത്, ഭരണം പരാജയമാണെന്ന് ജനങ്ങൾ വിധി എഴുതിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ നാല് മണ്ഡലങ്ങളും മാത്രമല്ല കേരളം മുഴുവൻ B J P N D A സഖ്യത്തിനെ കൈ കൂട്ടി കൈ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.